എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലത്തെ ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടുള്ള കുറച്ച് cooking video ആണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ലഞ്ചും കൂടാണ് നമ്മൾ ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മളൊന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കുന്ന ചായയാണ്. ചായ തയ്യാറാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ മോനുള്ള പാലും നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പം ആദ്യം നമുക്ക് ചായ ഒന്ന് റെഡിയാക്കിയെടുക്കാം. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണം, അതുപോലെ ലഞ്ചും തയ്യാറാക്കണം. മോന് സ്കൂളിൽ 8:30 ആകുമ്പോഴേക്കും മോനും പോകണം, അതുപോലെ തന്നെ എനിക്കും പോകണം. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. നമുക്ക് ചായയൊക്കെ കുടിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ തലേദിവസം അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയോ അല്ലെങ്കിൽ ദോശയോ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ നമുക്ക് സാമ്പാറാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി പരിപ്പ് ഞാൻ ഓൾറെഡി കുക്ക് ചെയ്തെടുത്തു. കുക്ക് ചെയ്ത പരിപ്പിനകത്തേക്ക് നമുക്ക് സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് ചേർക്കണം. അപ്പോൾ പരിപ്പിനകത്ത് ഞാൻ ഓൾറെഡി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് കുക്ക് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് വീണ്ടും നമുക്ക് ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കണം. ഇനി നമ്മൾ തലേദിവസം മാവൊക്കെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലത്തെ പണിയൊക്കെ കുറച്ച് എളുപ്പമായിട്ടുണ്ടാവും. ഇനി വെജിറ്റബിൾസൊക്കെ ഞാൻ വൈകുന്നേരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് രാവിലെ 8:30 ആകുമ്പോഴേക്ക് പോകേണ്ടത് കൊണ്ട് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വേണം നമുക്കിത് പോകാനായിട്ട്. അപ്പോൾ അത് കാരണം പച്ചക്കറികളൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സാമ്പാറിനുള്ള പച്ചക്കറികളെല്ലാം നമ്മൾ കുക്കറിലേക്ക് ആക്കി കൊടുത്തു. എന്നിട്ട് നമുക്ക് 2 വിസിലൊന്ന് കുക്കറിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ കുക്കറിൽ നമ്മുടെ വിസിലൊക്കെ വന്നിട്ട് അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം. നമുക്ക് മസാല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ സാമ്പാർ മസാല, ഉലുവാപ്പൊടി, കായപ്പൊടി ഇത്രയും കൂടി ഞാനൊരു ബൗളിലാക്കിയതിന് ശേഷം ആ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ ഈ മസാലയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഫ്രൈ ആയൊരു സ്മെല്ല് വരണം, കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോ പൊടിയായിട്ട് നമ്മൾ ചേർക്കുന്നതിന് പകരം ഒരു ബൗളിലേക്ക് ഇതെല്ലാം കൂടെ ആക്കിയതിന് ശേഷം അതങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പൊടി കരിഞ്ഞു പോകും എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഓരോ പൊടി എടുത്ത് വരുമ്പോഴേക്ക് ആ ഒരു ടൈം പോകുന്നതനുസരിച്ചിട്ട് ഞാനൊരു ബൗളിലേക്ക് ആദ്യം ആക്കി വയ്ക്കും. എന്നിട്ടാണ് ഞാനിത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നന്നായിട്ടൊന്ന് പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഈ ഒരു ടൈം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ കുക്കറിലേക്കുള്ള നമ്മുടെ പച്ചക്കറിയിലേക്ക് നമുക്ക് ഈ പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാറുമൊക്കെ റെഡിയായി. ഇനി നമ്മൾ തയ്യാറാക്കുന്ന ദോശയാണ്. അപ്പോൾ ഇന്നിവിടെ ദോശയാണ് ഞാൻ തയ്യാറാക്കി കുഞ്ഞിന് കൊടുത്തു വിടുന്നത്. അപ്പോൾ അവന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഉണ്ടാക്കുന്നത് അതാണ് ഞാൻ കൊടുത്തു വിടാറുള്ളത്. അപ്പോൾ ഇന്ന് ദോശയായതുകൊണ്ട് ദോശ കൊടുത്തു വിടുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെജിറ്റബിൾ റൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ദോശ അവർ കൊണ്ടുപോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഞാൻ ദോശ തയ്യാറാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ രാവിലത്തേക്ക് കഴിക്കാനുള്ള ദോശയും അതുപോലെ മോന് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ദോശയും ഞാൻ റെഡിയാക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് കുക്കറിലേക്കൊന്ന് അരി ഒന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ അരി കുക്കറിലേക്കാക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ വേറെ പാത്രമൊന്നും എടുക്കുക, കുക്കറിലേക്ക് തന്നെ ഞാൻ അരി എടുത്തിട്ടാണ് നമ്മൾ കഴുകിയെടുത്തിട്ട് വീണ്ടും നല്ല വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. പിന്നെ വെള്ളം തിളപ്പിച്ചതുണ്ടായിരുന്നു. ആ തിളച്ച വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. നോർമൽ വാട്ടർ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ തിളച്ച വെള്ളം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതുകൂടെ ചേർത്തിട്ട് ഒരു വിസിലൊന്ന് കുക്ക് ചെയ്തെടുത്തു. ആവിയൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കരി സാധാരണ കലത്തിലാക്കിയിട്ട് നമ്മൾ ഊറ്റിയെടുക്കത്തില്ലേ, അതേപോലെ നമുക്ക് ഊറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ ആവി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചോറ് റെഡി ആയിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ കുക്കറിലും തയ്യാറാക്കാറുണ്ട്, അതുപോലെ തന്നെ റൈസ് കുക്കറിലും വയ്ക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കുക്കറിലാണ് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു കലത്തിലേക്ക് ആക്കിയിട്ട് നമ്മളിത് ഊറ്റിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ കലത്തിൽ കുറച്ച് പച്ചവെള്ളം, അതായത് പച്ചവെള്ളം മീൻസ് പച്ചവെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ചെറിയ ചൂടോടുകൂടി വെച്ചിരുന്നതാണ്. അപ്പോൾ അതിലേക്ക് ആക്കി കൊടുത്തിട്ട് അത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മളിത് ഊറ്റിയെടുക്കണം. അങ്ങനെ ഞാനിവിടെ അരി തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ നമുക്ക് ഒരു തോരൻ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം. പിന്നെ ഞാൻ ഇവിടെ ബീട്രൂട്ടിൻ്റെ തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ രാത്രി ഞാൻ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള ഞാൻ ഇപ്പോഴാണ് അരിഞ്ഞെടുത്തത്. അപ്പോൾ ഒരു കുഞ്ഞൊരു സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം ബീട്രൂട്ടും സവാളയും കൂടെ നമുക്ക് ഈ കടുകൊന്ന് പൊട്ടി വരുമ്പം അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. രാവിലെ ഓഫീസിലൊക്കെ പോകാനുള്ള തിരക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ തലേദിവസം നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഓഫീസിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മളിവിടെ ഓയിലൊക്കെ നന്നായി ചൂടായി കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ ബീട്രൂട്ടും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബീട്രൂട്ടിലേക്ക് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണം. ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊരു 2 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. 2 മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വേണം നമ്മളിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇത് നമുക്ക് എക്സ്ട്രാ വെള്ളമോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ ബീട്രൂട്ട് കുക്കായി വരാനായിട്ട് ഓൾറെഡി നമ്മുടെ ഈ വെജിറ്റബിളുള്ള വെള്ളം കൊണ്ട് തന്നെ നമ്മളിതൊന്ന് കുക്കായി വരും. അപ്പോൾ നമുക്കിനി ഈ ബീട്രൂട്ടൊക്കെ നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു ടൈം കൊണ്ട് ബീട്രൂട്ടൊക്കെ വെന്ത് കിട്ടും. പിന്നെ നമുക്കൊരു തേങ്ങയുടെ മിക്സ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊരു 1/4 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക് ഇത്ര നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് വേണം ഒന്ന് ചതച്ചെടുക്കാനായിട്ട്. എരിവ് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. ഒത്തിരി അരഞ്ഞു പോകരുത്, ജസ്റ്റ് ചതച്ചെടുത്താൽ മാത്രം മതി. ഈ ഒരു രീതി വേണം നമുക്ക് കിട്ടാനായിട്ട്. പിന്നെ ഈ ഒരു ടൈം കൊണ്ട് നമ്മളുടെ ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ തേങ്ങയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ തേങ്ങയുടെ മസാലയുടെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടണം. പച്ചമണം മാറുന്ന വരെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളം വല്ലാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ആദ്യം നമ്മൾ ഈ തേങ്ങയുടെ മിക്സൊക്കെ ആക്കിയതിന് ശേഷം സൈഡിൽ ഈ ബീട്രൂട്ടൊക്കെ മുകളിലോട്ടാക്കി കൊടുത്തിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുക. 2-3 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ പച്ചമുളകൊക്കെ തേങ്ങയുടെ മാറി കിട്ടും. നല്ല ഡ്രൈ ആക്കി നമുക്ക് ഈ തോരൻ എടുക്കാനായിട്ട് പറ്റും. പിന്നെ മീനൊക്കെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയിലാണ് മീനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം.
നമുക്ക് കൊണ്ടുപോകാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് ലഞ്ചാണ് റെഡിയായി. അതിനുശേഷം നമ്മൾ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിനുള്ള സമയം ഇതിനിടയ്ക്ക് നമ്മൾ കുഞ്ഞിനുള്ള ബാഗിലുള്ള പുസ്തകങ്ങളെല്ലാം കറക്റ്റാക്കി വെച്ചു. അതുപോലെ തന്നെ കുഞ്ഞിനെ റെഡിയാക്കി. പിന്നെ തൂത്തുവാരി, റൂമൊക്കെ തൂത്തുവാരാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തൂത്തുവാരി. പിന്നെ വാഷിംഗ് മെഷീൻ കൊണ്ടുപോയി തുണിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് ഉണക്കിയെടുത്തു. ഇനി നമുക്കിത് പുറത്ത് കൊണ്ടുവന്ന് വിരിച്ചിടണം. അതിനുശേഷം നമുക്ക് റെഡിയായിട്ട് അവനെ സ്കൂളിലും വിടാം. അതുപോലെ എനിക്ക് ഓഫീസിലും പോകാൻ ടൈമായി. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ, thank you.